Karuvarakundu ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സഹപ്രവർത്തകന്മാർ കൈകൾ കോർത്തു വെച്ച്, ഹൃദയങ്ങൾ ചേർത്ത് വെച്ച് ഒരു കൈയായി ഒരു മെയ്യായി നമ്മൾ ഒരുമിച്ച് നിന്നപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഒക്കെ ഒരു ഞെട്ടിൽ വിരിഞ്ഞ പൂക്കളെ പോലെ ഒരുമിച്ച് നമ്മൾ നിലപാടെടുത്ത് നിലയുറപ്പിച്ച് നിലനിന്നപ്പോ ഈ നാട്ടിലെ ജനങ്ങൾ നമ്മളെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി പ്രിയപ്പെട്ട ഉണ്ണിൻകുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണം നമുക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അമ്പരപ്പിക്കുന്ന വിജയമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ഇത്തരത്തിലുള്ള വിജയം അത്യപൂർവമാണ്. അമിതമായ രാഷ്ട്രീയവൽക്കരണത്തിലൂടെ വാർഡ് വിഭജനത്തിൽ ഉൾപ്പെടെ വലിയ കൃത്രിമം നടത്തി, വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് നടത്തി, ഇരട്ട വോട്ടിന്റെയും കള്ള വോട്ടിന്റെയും വ്യാജ വോട്ടിന്റെയും ഒക്കെ പിൻബലത്തിൽ പലപ്പോഴും ഉദ്യോഗസ്ഥ ലോബിയെ കൂട്ടുപിടിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന സമീപനമാണ് പലപ്പോഴും സി പി എം സ്വീകരിക്കാറുള്ളത്. എന്ന് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, ഒരു സ്ഥാപനത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കുടുംബശ്രീ ഉൾപ്പെടെ ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളെയും അമിതമായി രാഷ്ട്രീയവൽക്കരിച്ച് തങ്ങളുടെ ഉപകരണങ്ങളാക്കി, ചട്ടുകങ്ങളാക്കി എങ്ങനെയെങ്കിലും വാർഡിൽ പത്ത് വോട്ട് വാങ്ങി തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരിക എന്ന ഒരു സമീപനം ഇടതുപക്ഷം സ്വീകരിക്കുന്നത് കൊണ്ട് ആ രാഷ്ട്രീയ വിരുദ്ധമായ സമീപനത്തോട്, ശൈലിയോട് പലപ്പോഴും നമുക്ക് ജയിക്കാൻ കഴിയാറില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് കേരളത്തിലെ മുനിസിപ്പൽ കോർപ്പറേഷനുകൾ. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തിയത് കോർപ്പറേഷനുകളിൽ മാത്രമാണ്. മലപ്പുറം ജില്ലയിലേക്കൊന്നും മുഖ്യമന്ത്രിക്ക് വരാനേ തന്നെ കഴിഞ്ഞിട്ടില്ല. കോർപ്പറേഷനുകളിൽ മുഖ്യമന്ത്രി പ്രചരണം നടത്തിയ കോർപ്പറേഷനുകളിലാണ് നിങ്ങൾ കണ്ടതാണ് നാല് സിറ്റി കോർപ്പറേഷൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഏഴ് ജില്ലാ പഞ്ചായത്തുകൾ, കേരളത്തിലെ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ചിൽ പരം പഞ്ചായത്തുകൾ വലിയ മുന്നേറ്റം ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ടാക്കാൻ കഴിഞ്ഞു. കേരളത്തിൽ പൊതുവെ, മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് നമുക്ക് മിന്നും വിജയമാണ്. ഇവിടെ സൂചിപ്പിച്ചു, മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ മുപ്പത്തിമൂന്നിൽ മുപ്പത്തിമൂന്ന് ഡിവിഷനും തൂത്തുവാരി തൂത്തുപെറുക്കി നമുക്ക് ജയിക്കാൻ കഴിഞ്ഞു. പന്ത്രണ്ടിൽ പതിനൊന്ന് മുനിസിപ്പാലിറ്റി നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. പതിനഞ്ചിൽ പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത് നമ്മൾ ജയിച്ചിരിക്കുകയാണ്. തൊണ്ണൂറ്റിനാലിൽ തൊണ്ണൂറ് പഞ്ചായത്തിലും നമ്മൾ വിജയം വരിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ വിജയമാണ്, ചരിത്ര വിജയമാണ് നമ്മൾ നേടിയത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ആ ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം. ഈ സാഹചര്യം തന്നെ സി പി എമ്മിന് പത്ത് വോട്ട് കിട്ടിയത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഇടതുപക്ഷ നേതാക്കന്മാരുടെ ചിത്രമില്ലാതെ, അവരുടെ ചിഹ്നമില്ലാതെ, അവരുടെ ചെങ്കൊടിയില്ലാതെ, ഇടതുപക്ഷത്തിന്റെ പേരില്ലാതെ, പാർട്ടിയുടെ പേരില്ലാതെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിച്ചത് എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. പലയിടത്തും ഇടതുപക്ഷക്കാർക്ക് വീട്ടിലേക്ക് പോയി വോട്ട് ചോദിക്കാൻ കഴിയാത്ത സാഹചര്യ. വോട്ട് ചോദിച്ച് ചെന്നു കഴിഞ്ഞാൽ ആളുകൾ ആട്ടാണ് കൊടുത്തിരുന്നത്. അത്രയേറെ ജനവിരുദ്ധമായി ഈ ഗവൺമെന്റ് മാറിയിരിക്കുന്നു. ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് കേരളത്തിൽ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു വലിയ വിജയമാണ്, വലിയ മുന്നേറ്റമാണ്, നമുക്ക് വലിയ ആത്മവിശ്വാസമാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളത്തെ മുടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ പിണറായി വിജയൻ ഗവൺമെന്റിനെ ജനങ്ങൾ വിചാരണ ചെയ്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. നമ്മളെ സംബന്ധിച്ച് ഒരു സെമി ഫൈനൽ മാത്രമാണ്. യഥാർത്ഥ യുദ്ധം വരാൻ പോവുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഈ നാടിനൊരു മോചനമുണ്ടാവണം, ഈ കേരളത്തിന് ഒരു മോചനമുണ്ടാവണം. ആ മോചനത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു പോരാട്ടത്തിന്, അന്തിമ യുദ്ധത്തിന്, നമ്മൾ ആയുധത്തിന് മൂർച്ച കൂട്ടേണ്ടുന്ന സന്ദർഭമാണ്. ഈ രാജ്യം വലിയ പ്രതിസന്ധിയിലാണ്. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കപ്പെടുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ നരേന്ദ്രമോദി ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കുകയാണ്. രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ മരണമണി മുഴക്കം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം കടന്നു പോവുകയാണ്. രാജ്യത്ത് എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് ഐ ആറിന്റെ പേരിൽ വ്യാപകമായി ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുകയാണ്. ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവരെന്ന് മുദ്രകുത്തി വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുകയാണ്. മരിച്ചുപോയവരെ ജീവിച്ചിരിക്കുന്നുവെന്ന് വരുത്തി തീർത്തി വോട്ടർ പട്ടികയിൽ കുത്തിക്കയറ്റുകയാണ്. അങ്ങനെ വ്യാജന്മാരെ ഉപയോഗിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയും കൃത്രിമം നടത്തിയുമാണ് രാജ്യത്ത് നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നത്. ഈ കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലം ഈ രാജ്യത്ത് നീതിപൂർവവും നിഷ്പക്ഷവുമായി തിരഞ്ഞെടുപ്പ് നടത്തിയ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇന്ന് നരേന്ദ്രമോദിയുടെ കയ്യിലെ കളിപ്പാവയായി ബി ജെ പിയുടെ ചട്ടുകമായി മാറിയിരിക്കുകയാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് എസ് ഐ ആറിന്റെ പേരിൽ വലിയ കൃത്രിമം നടത്താൻ നരേന്ദ്രമോദി തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും ഇലക്ഷൻ കമ്മീഷൻ ഈ വോട്ടർ പട്ടിക നരേന്ദ്രമോദിക്ക് അനുകൂലമായി എസ് ഐ ആറിന്റെ പേരിൽ ഈ നരേന്ദ്രമോദിക്ക് അനുകൂലമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുമ്പോ കേരളത്തിൽ ഇതിന്റെ ഉപഭോക്താവായി മാറാൻ പോകുന്നത് പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ഫെബ്രുവരി മാസത്തോടുകൂടി എസ് ഐ ആറിന്റെ അന്തിമ പട്ടിക വരികയാണ്. ആ പട്ടിക അനുസരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക. എനിക്ക് കരുവാരകുണ്ടിലെ ജനാധിപത്യ വിശ്വാസികളായ സഹപ്രവർത്തകരോട് പറയാനുള്ളത്, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വലമായ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ ആലസ്യം പൂണ്ട് നമ്മൾ ഉറങ്ങിക്കിടക്കേണ്ടവരല്ല, മറിച്ച് നമ്മൾ അരയും തലയും മുറുക്കി നമ്മൾ ഇറങ്ങിത്തിരിക്കണം. വോട്ടർ പട്ടിക കയ്യിലെടുക്കണം. ഈ എസ് ഐ ആറിന്റെ പേരിൽ വ്യാപകമായി വോട്ടർമാരെ വെട്ടിമാറ്റുകയാണ്, ഇരട്ട വോട്ടുണ്ടാക്കുകയാണ്, കള്ള വോട്ടുണ്ടാക്കുകയാണ്, വ്യാജ വോട്ടുണ്ടാക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതമാണ്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന, മുസ്ലിം ലീഗ് നേതൃത്വം കൊടുക്കുന്ന മതേതര ചേരി ഇന്ത്യയിൽ എവിടെയും അധികാരത്തിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്ന നമ്മളെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ബി ജെ പിക്കാർ എല്ലാ പിന്തുണയും കൊടുക്കാൻ പോകുന്നത് പിണറായി വിജയനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അങ്ങനെ തന്നെയാണ് കേരളത്തിൽ അധികാരത്തിൽ വന്നത്. സന്ദീപ് വാര്യര് ആ സംഘിക്കൂടാരം വിട്ട് പുറത്തു വന്നപ്പോ അദ്ദേഹം നമ്മളോട് വിളിച്ചു പറഞ്ഞു, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് നിയമസഭാ മണ്ഡലത്തിൽ ആർ എസ് എസുകാർ ബി ജെ പിക്കാർ വോട്ട് ചെയ്തത് സി പി എമ്മിനായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നത് കോവിഡ് കൊണ്ടല്ല, പെൻഷൻ കൊണ്ടല്ല, കിറ്റ് കൊണ്ടല്ല, ബി ജെ പിയുടെ കൃത്യമായ വോട്ടുകൾ സി പി എമ്മിന് മറിച്ച് കൊടുത്തുകൊണ്ടാണ്. കീരിയും പാമ്പും ഇണങ്ങില്ല എന്നാണ് നമ്മൾ പറയാറുള്ളത്, കേൾക്കാറുള്ളത്. കീരിയും പാമ്പും ഇണങ്ങും, കീരിയും പാമ്പും ഇണങ്ങുമെന്ന് മാത്രമല്ല ഇണചേരും എന്നതിന്റെ തെളിവാണ് കേരളത്തിൽ ബി ജെ പിയും സി പി എമ്മും നരേന്ദ്രമോദിയും പിണറായി വിജയനും കീരിയും പാമ്പും ഇണങ്ങി ഇണചേർന്നുണ്ടായ കുട്ടിയാണ് പിണറായി വിജയന്റെ രണ്ടാം ഗവൺമെന്റ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിന് പ്രത്യുപകാരമായിട്ടാണ് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപിക്ക് വിജയിച്ചു പോവാൻ, തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിച്ചു പോവാനുള്ള രാഷ്ട്രീയ സാഹചര്യം പാർലമെന്റിലേക്ക് ജയിക്കാൻ പച്ച പരവതാനി വിരിച്ചു കൊടുത്തു പിണറായി വിജയൻ. ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടെ കേരളത്തിന്റെ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് നടത്താനുള്ള തയ്യാറെടുപ്പ് തകൃതിയായി പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനെ സംബന്ധിച്ച് ഇന്ന് നരേന്ദ്രമോദിയുടെ എല്ലാ പിന്തുണയുണ്ട്. പിണറായി വിജയൻ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു വലിയ സന്ധി സംഭാഷണത്തിലേക്ക് വരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ ജാഗ്രതയോടുകൂടി നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഏറ്റുമുട്ടാൻ പോകുന്നത് എൽ ഡി എഫിനോടല്ല, മറിച്ച് ചെങ്കൊടിയും കാവിക്കൊടിയും കൂട്ടിക്കെട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ബി ജെ പിയും ഒരുമിച്ചൊരു പുതിയ മുന്നണി, ഒരു സി ജെ പിക്കെതിരെയാണ് നമ്മൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ആ മുന്നണിക്കെതിരായിട്ടുള്ള വലിയൊരു പോരാട്ടം നമുക്ക് നടത്തണം. ഈ നാടിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ, ഈ നാടിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയെ പോലെയുള്ള നേതാവ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി വലിയ പോരാട്ടവുമായി മുന്നോട്ട് പോകുമ്പോ പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് നരേന്ദ്രമോദിക്കെതിരെ, അമിത്ഷായിക്കെതിരെ ഒരക്ഷരം പോലും ഉരിയാടാൻ തയ്യാറാവുന്നില്ല. ബുൾഡോസർ രാജ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നരേന്ദ്രമോദി നടപ്പിലാക്കുമ്പോ അതിനെതിരെ നാവെടുത്ത് ഒരക്ഷരം പോലും പറയാൻ, വിമർശിക്കാൻ തയ്യാറാവാത്ത ആളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയനെതിരെ എത്രയോ കേസുകൾ വന്നു, നരേന്ദ്രമോദിക്ക് മിണ്ടാട്ടമില്ല. ശബരിമല ക്ഷേത്രത്തിൽ ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ കൊള്ളയാണ് പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. ആ പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസാണ് ആ കേസ് അന്വേഷിക്കുന്നത്. എവിടെയാണ് നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഇ ഡി? ഈ രാജ്യത്ത് എവിടെ സാമ്പത്തിക ആരോപണം വന്നാലും അവിടെ ഓടി ചെല്ലും ഇ ഡി. നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പോരാട്ടം ഏറ്റെടുത്ത് വിജയത്തിന് പകരം തോൽവി പൂമാലയായി നമ്മുടെ മുന്നണിക്ക് വേണ്ടി സ്വീകരിച്ച് പരാജയപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുണ്ട്. അവരുൾപ്പെടെ അരയും തലയും മുറുക്കി വെയിലുകൊണ്ട്, മഞ്ഞുകൊണ്ട്, മഴ കൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി വീട് വീടാന്തരം കയറി വാർഡുകളിലൂടെ സഞ്ചരിച്ച് ഉജ്ജ്വല വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത കരുവാരകുണ്ടിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കറകളഞ്ഞ മുഴുവൻ സഹപ്രവർത്തകരെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉജ്ജ്വലമായ ഈ വിജയം വരും വർഷങ്ങളിൽ നമുക്ക് ആവർത്തിച്ച് വലിയ മുന്നേറ്റമുണ്ടാക്കാം. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, ഈ നാടിന്റെ വികസനത്തിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി കൈകൾ കോർത്ത് വെച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഷിബു വീരാന് വേണ്ടി വഴിമാറിക്കൊണ്ട്.